നിങ്ങൾ മേമുട്ടത്തെ മഞ്ഞ് കണ്ടിട്ടുണ്ടോ? നമ്മുടെ idukki ജില്ലയിലെ മൂലമറ്റത്തുനിന്നൊരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്താൽ നിങ്ങൾക്ക് ഈ മലയ്ക്ക് മുകളിൽ എത്താറോ? എന്നാ ഒരു ഭംഗിയാണെന്നറിയോ? ഞാൻ ഈ മഞ്ഞ് മാറുന്നവരെ നിങ്ങളിന്ന് വെയിറ്റ് ചെയ്യിപ്പിക്കാം കേട്ടോ. എന്നിട്ട് ആ കാഴ്ച ഒന്ന് കാണാം.
അക്ഷരാർത്ഥത്തിൽ പ്രകൃതി ഭംഗി കൊണ്ട് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഗ്രാമം തന്നെയാണ് മൂലമറ്റം. മൂലമറ്റത്തിൻ്റെ ഉൾഗ്രാമമാണ് മേമുട്ടം. മലകളും താഴ്വാരങ്ങളും മഞ്ഞും മഴയും എല്ലാം കൊണ്ട് പ്രകൃതിയുടെ മടിത്തട്ടിൽ നമുക്ക് ഒരു നിമിഷം വിശ്രമിക്കാം. അത്ര സുന്ദരമാണ് ഈ ഗ്രാമം.